ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് ആശങ്കയുണർത്തുന്ന വാർത്തയാണ് ഇപ്പോൾ സജീവ ചർച്ചയാകുന്നത്. ഇന്ത്യൻ ഏകദിന നായകൻ രോഹിത് ശർമ്മ ഏകദിന ടീമിൽ നിന്നും പുറത്താകാൻ സാധ്യതയുണ്ടെന്നാണ് സൂചനകൾ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. രോഹിത് ശർമ്മയ്ക്ക് നിലവിൽ 38 വയസ്സാണ് പ്രായം. 2027-ലെ ഏകദിന ലോകകപ്പ് അടുക്കുമ്പോൾ അദ്ദേഹത്തിന് 40 വയസ്സാകും. ഈ പ്രായത്തിൽ ഒരു താരത്തെ കേന്ദ്രീകരിച്ച് ടീം കെട്ടിപ്പടുക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് പ്രായോഗികമല്ല. യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകി ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഗംഭീറിന്റെ പ്ലാൻ. നിലവിൽ ശുഭ്മാൻ ഗില്ലിന്റെ കീഴിൽ ഒരു പുതിയ ഇന്ത്യൻ ടീം വളർന്നുവരികയാണ്. ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് KL Rahul, Yashasvi Jaiswal തുടങ്ങിയ മികച്ച ഓപ്ഷനുകൾ നിലവിലുണ്ട്. ഇത് രോഹിത്തിന്റെ ഏകദിന കരിയറിന് വലിയ വെല്ലുവിളിയുയർത്തുന്നു. അടുത്ത ഏകദിന പരമ്പരകളിൽ രോഹിത് ശർമ്മയെ ടീമിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത വിരളമാണ്. ഇത് ഏകദിന ടീമിൽ നിന്ന് രോഹിത് പുറത്താകുന്നതിന്റെ വ്യക്തമായ സൂചനയായി കണക്കാക്കാം. അടുത്ത ലോകകപ്പിന് മുന്നോടിയായി ശുഭ്മാൻ ഗിൽ ഇന്ത്യൻ ഏകദിന ടീമിന്റെ നായകനാകാനും സാധ്യതയുണ്ട്. രോഹിത് ശർമ്മയുടെ വിടവാങ്ങൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുമോ എന്ന് കണ്ടറിയണം.